അതേണ്ട് അത് അങ്ങനെ അത് സ്ട്രോങ് ആയിട്ട് പറയണ്ടേ രണ്ടും ഒരു തുല്യാണ് ക്രിസ്ത്യാനി ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഒന്ന് പക്ഷെ അല്ലാണ്ട് ഒരാൾക്ക് അമ്പതും മറ്റുള്ളവർക്ക് ഇരുപതും അതിന്റെ ഒരു പ്രോബ്ലം ഉള്ളത് നമ്മളിവിടെ കണക്കാക്കുമ്പോൾ സാധാരണ ഈ ലാറ്റിലൊഴികൃത്തി അതായത് ലാറ്റിൻ ലാറ്റിൻ ലാറ്റിന് ഒഴികെറ്റൊഴികളെ കോർപ്പറേഷൻ ക്രിസ്ത്യൻ പ്ലസ് അതായത് എന്നുള്ളത് ആരുടെ അവധാരില്ല കേന്ദ്ര ഗവൺമെന്റ് തരുന്ന ഇതാണ് ഭരണഘടന പറഞ്ഞിട്ടുള്ളതാണ് ഞങ്ങൾ ന്യൂനപക്ഷമാണ് സീറോ മലബാർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ന്യൂനപക്ഷം ന്യൂനപക്ഷ അവകാശങ്ങളെ കുറിച്ച് ചോദിക്കണം ചോദിക്കുന്ന പറയണെങ്കിൽ ആ ന്യൂനപക്ഷ അവകാശങ്ങൾ ഞങ്ങളുടെ അവകാശമാണ് ഞങ്ങൾക്ക് ഭരണഘടന നടന്നിട്ടുള്ള അവകാശമാണ് ആരൊരു കോൺഗ്രസിനോ ഒരു കമ്മ്യൂണിസ്റ്റിനോ ഒന്നും നിർത്തലാക്കാതില്ല ഭരണഘടനയുള്ളതാണ് എന്നിട്ട് ഇത് എങ്ങനെയാണ് എൺപത് ശതമാനം മുഴുവനും ആ ന്യൂനപക്ഷങ്ങൾക്കുള്ളത് മുസ്ലിങ്ങൾക്കും ഇരുപത് ശതമാനം മാത്രം നിങ്ങളുടെ നെക്കാവ് നിൽക്കുന്നത് അതല്ലല്ലോ ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾ ന്യൂനപക്ഷ അവകാശങ്ങൾ ഭരണഘടനയിലുള്ളതല്ലേ അപ്പൊ എന്താ നിങ്ങള് മുസ്ലിം ഒരു സൈഡിൽ പിടിക്കണത് എന്നിട്ട് നിങ്ങൾക്ക് എന്ന് പറയുന്നത് ഞങ്ങൾക്കുള്ള ഞങ്ങളുടെ സമുദായം ഇവിടെ ഇല്ലാതാകുക ഞങ്ങളുടെ കുട്ടികൾ വരവ് ഒരു ഇവിടെ ഉണ്ടാ ഒക്കെ നാട് വിട്ടു പോവാ ഞങ്ങളുടെ സമുദായം ഇവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുക ക്രിസ്ത്യൻ സമുദായം ഇവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുക എന്താണ് എന്നുള്ള കാരണം നിങ്ങൾ മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാരെ ക്രിസ്ത്യാനികളുടെ കൂടെ നിൽക്കുന്നില്ല ഞങ്ങളുടെ കുട്ടികളൊക്കെ ഓരോ സ്ഥലത്തേക്കും പോകുന്നു ഞങ്ങളുടെ വീടുകളിലൊക്കെ ധാരാളം പ്രശ്നങ്ങളുണ്ട് ഞങ്ങളുടെ ക്രിസ്ത്യൻ സമുദായത്തിന് വേണ്ടി ആരും നിലനിൽക്കുന്നു പണ്ട് അച്ഛനുള്ള സമയത്ത് ക്രിസ്ത്യൻ സമുദായത്തിന് തൃശ്ശൂരിന് പ്രത്യേകിച്ച് കുണ്ടുളമ്പിടാവ് ഒന്ന് പറഞ്ഞ അപ്പോ അതിന്റെ കാര്യങ്ങളാക്കും ഇപ്പൊ വിദ്യാഭ്യാസ നയം ഞങ്ങളുടെ ഓരോ സ്ഥാപനങ്ങളും ഇങ്ങനെ തുടങ്ങണം ഇപ്പൊ ഇപ്പൊ ഈ കോളേജ് സ്കൂളുകളിലൊക്കെ വെക്കണമെങ്കിൽ ഒരെണ്ണത്തിന് പള്ളി വെച്ച ഭരണം ഗവൺമെന്റ് ഇപ്പൊ പറയാൻ പോണത് എയ്ഡഡ് സ്കൂളുകൾ അപ്പൊ അതൊക്കെ ഞങ്ങള് പണിയെടുത്തിട്ട് കഷ്ടപ്പെട്ട് പിരി മണ്ണ് എന്താ പറയാ പിടിയിൽ പിരിച്ചിട്ടൊക്കെ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന സ്കൂള് ആ സ്കൂളിൻ്റെ നന്നായി കഴിഞ്ഞപ്പോൾ അതിനോരണം ഗവൺമെന്റ് തുടങ്ങണം മെഡിക്കൽ കോളേജ് ഇപ്പോൾ ഉണ്ടായി മെഡിക്കൽ കോളേജിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങളുടെ മൈനസ് എമ്മിനായിരിക്കും മെഡിക്കൽ കോളേജിൽ നിന്ന് എന്നിട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജ് ഒക്കെ പണിത് എല്ലാം ശരിയായി കഴിഞ്ഞപ്പോൾ അതൊക്കെ ഗവൺമെന്റ് ആണ് സീറ്റ് കൊടുക്കുന്നത് അപ്പോൾ എന്താ കാര്യം അപ്പം ഞങ്ങളുടെ മൈനസ് മൈനസ്സന്നായി പോയി ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പോയി അപ്പം അങ്ങനത്തെ നായങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ വേണം ഏഹ് അത് കഴിഞ്ഞ് ഞങ്ങൾ തുടങ്ങി കഴിയുമ്പോൾ ഞങ്ങൾ വേണം ക്രിസ്ത്യാനികൾ വേണ്ട എന്നുള്ളൊരു നിലപാട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാർക്കുണ്ട് അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഒരു രാഷ്ട്രീയത്തിലും വിശ്വാസമില്ലാത്തവരെ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ കൂടെ നിൽക്കണം ഇങ്ങോട്ടും ഇങ്ങോട്ടും അവർ പാലട്ടങ്ങോട്ട് ഇങ്ങോട്ടും കാരണം ഇതിപ്പോൾ ആരും എന്നാൽ ഞാൻ പറയും കേട്ടോ ബി ജെ പി വന്ന് ബി ജെ പിയോട് പറയും കമ്മ്യൂണിസ്റ്റ് വന്ന് കമ്മ്യൂണിസ്റ്റോട് പറയും കോൺഗ്രസ് വന്ന് കോൺഗ്രസ് ഇപ്പോൾ പറയാൻ വേണ്ടിയിട്ടായിരിക്കണം അപ്പോൾ അല്ല അല്ല ആര് വരുമ്പോഴും നമ്മൾ അപ്പൊ മുരളീ സാറിനെ പ്രതീക്ഷിക്കില്ല അച്ഛനൊരു പാരമ്പര്യമുള്ള ഒരാളായാലും കൊണ്ടും നല്ലൊരു നേതാവായതുകൊണ്ടും അതിനൊന്നും എനിക്ക് യാതൊരു സംശയമില്ല പാർട്ടി നല്ല പക്ഷെ പാർട്ടിയുടെ നിലപാടില്ല ചില ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നിലപാടെടുക്കണം അത് പറ്റുമെങ്കിൽ വോട്ട് പറ്റില്ലെങ്കിൽ വോട്ടില്ല അതൊന്നും പറയുന്നു ഓക്കെ നിങ്ങൾക്ക് ഞാൻ ക്രിസ്ത്യാനികൾക്ക് വെള്ളം ആവശ്യമില്ലെങ്കിൽ എന്നെ വിളിക്കൂ എന്നൊരു വാക്കി പറയാൻ മതി പറയുന്നത് അതിനായിട്ട് വരുമ്പോ നമ്മുടെ പ്രശ്നം വരുമ്പോ അതിന് ഇടപെടും അല്ലെങ്കിൽ അങ്ങനത്തെ ഇത് വരുന്നില്ലെങ്കിൽ നിങ്ങൾ വിളിക്കും നേരിട്ട് വിളിക്കും ഒരേ ഞാൻ വിളിക്കും ഞാൻ ഞാൻ എഴുതി അപ്പൊ അങ്ങനെയാണെന്നെങ്കിൽ അങ്ങനെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും വിളിച്ചാൽ ഫാദർ പിടി തന്നെ വിളിക്കൂ എന്ന് പറയുകയാണെങ്കിൽ ക്രിസ്ത്യാനികൾ പ്രശ്നം ഞാൻ വിളിക്കൂട്ടോ ഞങ്ങളുടെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇത്ര വോട്ട് ചെയ്യുന്നതാണ് ഇത്ര വോട്ട് ഇവിടെ ഒരു പത്തിരണ്ടായിരം ആൾക്കാരുടെ വോട്ടുണ്ട് അപ്പൊ ഇത്രയും വോട്ടൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ അത് ഞങ്ങൾക്ക് ഒരു ആവശ്യം വരുമ്പോൾ ഇവിടെ അങ്ങോട്ട് പറ്റില്ല അതായത് നിങ്ങൾ അവിടെ ഇവിടെ പോയിരുന്ന കാര്യം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇപ്പൊ ഞങ്ങളോട് പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയക്കാരെ ഞങ്ങൾക്ക് വേണ്ടോ ഏത് രാഷ്ട്രീയം ഇപ്പൊ ഇപ്പൊ ഇതായത് ഓരോ മതത്തിൽ ഇപ്പൊ വളരെ വർഗീയമായി

ഡബിൾ നയൻ സെവൻ ഡബിൾ ഫൈവ് വൺ വാട്സപ്പ് നമ്പർ എന്തെങ്കിലും കാലാവസ്ഥ ഫോണിൽ കിട്ടിയില്ലെങ്കിൽ മെസ്സേജ് ഇല്ല വെരി ഗുഡ് അപ്പൊ ഇത് മതി അങ്ങനെയാണ് അങ്ങനെയാണെന്ന് നന്നായിട്ട് അവിടെ പോയിട്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് അവിടെ ഫൈറ്റ് ചെയ്യുമ്പോൾ ഞങ്ങള് മറ്റോടത്തേക്കാണുള്ളത് തെരഞ്ഞെടുക്കപ്പെടുന്നത് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാനുണ്ട് ഞങ്ങളുടെ ആൾക്കാരും മായ തുറക്കണില്ല അതായത് ആർച്ച് ബിഷപ്പ് അടക്കം ആയി തുറക്കണില്ല പേടിച്ചിട്ട് ഇനി ഞമ്മക്ക് അറിയപ്പെട്ടേ പറയട്ടെ അതെ വായ തുറക്കണം വായ തുറന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം അതായത് ഞങ്ങളുടെ അവിടെയുള്ള മിഷനറിമാര് ഞങ്ങളുടെ കൂട്ട മണിപ്പൂരി രാഹുൽ രാഹുൽ ഗാന്ധി പോയി രാഹുൽ ഗാന്ധി പോയി മണിപ്പൂരിനെതിരെ നന്നായിട്ട് എതിരെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ല തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട് അതായത് ഇവിടെ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഹിന്ദുവിനും ഒരു തുല്യവകാശമാണ് ആ തുല്യവകാശം ഇവിടെ ഉറപ്പാക്കണം ഞങ്ങളുടെ അവരുടെ തിരഞ്ഞെടുത്ത് കീഴിൽ വെച്ചിട്ട് കൊല്ലാടുന്നു അവിടെ ആർക്കും അധികാരം നൽകില്ല ഞങ്ങൾക്ക് എന്താ ഞങ്ങൾ വേറെ ലോകത്ത് നിന്നവരാണോ ഞങ്ങളിവിടെ ജനിച്ചതാണ് ഞങ്ങളുടെ അപ്പന പാപ്പന്മാരൊക്കെ ഇവിടെ ജനിച്ചതാണ് അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാവരുടെയാണ് വോട്ടിന്റെ സമയത്ത് മാത്രമല്ല തുല്യത എന്നും തുല്യതയുണ്ട് തുല്യ പൗരനാണ് അതുകൊണ്ട് ക്രിസ്ത്യാനിക്ക ഇതില് വല്ലരും വരുമ്പോ അതിന് കൂടെ ഞങ്ങളുടെ ആയിട്ട് നമസ്കാരം തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വോട്ട് അഭ്യർത്ഥിച്ചെത്തിയ തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ നിർത്തിപ്പൊരിച്ച് ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ ന്യൂനപക്ഷ ആനുകൂല്യം ഇടതും വലതും എൺപത് ശതമാനവും മുസ്ലിങ്ങൾക്കാണ് നൽകിയിരിക്കുന്നത് അതിനാൽ തന്നെ ഞങ്ങൾ ന്യൂനപക്ഷമല്ലേ എന്നാണ് പുരോഹിതന്റെ ചോദ്യം കൂടാതെ ന്യൂനപക്ഷ അവകാശങ്ങൾ ഭരണഘടനാ അവകാശമല്ലേ എന്നും ക്രിസ്ത്യൻ സമുദായം ഇവിടെ ഇല്ലാതായി കൊണ്ടിരിക്കുകയാണെന്നും പുരോഹിതൻ തുറന്നടിച്ചു സംഭവത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഇപ്പോൾ കാസയും രംഗത്തെത്തിയിരിക്കുകയാണ് ഹൈക്കോടതി വിധി നടപ്പിലാക്കി ക്രിസ്ത്യാനികൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യം കൊടുക്കണമെന്ന് അന്ന് നിലപാടെടുത്ത ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണെന്നാണ് കാസ പറയുന്നത് ബാക്കി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നിലവിലുള്ള രീതിയിൽ എൺപത് ശതമാനം മുസ്ലിങ്ങൾക്കും ബാക്കി ഇരുപത് ശതമാനം ക്രിസ്ത്യാനികൾ ഉൾപ്പെട്ട ന്യൂനപക്ഷങ്ങൾക്കും കൊടുത്താൽ മതി എന്ന നിലപാടിൽ ആയിരുന്നു അത്തരത്തിൽ ബി ജെ പി ഒഴികെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ സർക്കാരിന് ലഭിച്ചത് കൊണ്ടാണ് സർക്കാർ എല്ലാ വിഭാഗം ജനങ്ങളുടെയും നികുതി പണത്തിൽ നിന്നുമെടുത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടി ആ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയിരിക്കുന്നത് പക്ഷേ ആ വിഷയത്തിൽ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ നടക്കുന്ന ക്രിസ്ത്യൻ സമുദായത്തിലെ കുഴി നിശബ്ദരാണ് എന്നാൽ അതിൽ ഒരാളെങ്കിലും മുന്നോട്ട് വന്നതിൽ അഭിനന്ദിക്കുമെന്നും കാസ ഫേസ്ബുക്കിൽ കുറിച്ചു എന്തായാലും ആരാണ് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നില കൊള്ളുന്നതെന്ന് വൈദികർ പോലും ഇന്ന് തിരിച്ചറിയുകയാണ് വോട്ടിന് വേണ്ടി മണിപ്പൂരിനെ കോൺഗ്രസ് എടുത്തിടുന്നുണ്ടെങ്കിലും അതൊന്നും ഇനി ക്രിസ്ത്യാനികളുടെ മുന്നിൽ ചിലവാകില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് വെബ് ഡെസ്ക്യൂസ്